അക്കാഫ് ഇബ്നു വദാഅത്തുൽ ഹിലാലി, അക്കാഫ് ഇബ്നു വദാ അദ്ദേഹം സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് വന്നു. തങ്ങൾ ചോദിച്ചു, യാ അക്കാഫ് അലക സൗജ, നിങ്ങൾക്ക് ഭാര്യയുണ്ടോ? ഖാല ലാ യാ റസൂലല്ലാഹ്, ഇല്ല നബിയെ, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. വലാ അമ, അടിമസ്ത്രീയില്ലേ? ഖാല ലാ, ഇല്ല നബിയെ, അതുമില്ല. ഖാല വഅൻത സഹീഹുൽ മൂസിർ, ആരോഗ്യമുണ്ട്, പൈസയുണ്ട് കയ്യിൽ അല്ലേ? നഅം അൽഹംദുലില്ലാഹ്. അദ്ദേഹത്തിന്റെ മറുപടി അങ്ങനെ, അൽഹംദുലില്ലാഹ് നബി, അതൊക്കെ പൈസ ഒക്കെ ഉണ്ട്. ഫഇന്നക ഇദൻ മിൻ ഇഖ്വാനി ശയാത്തീൻ, നീ എന്നാ പിന്നെ പിശാചിന്റെ സഹോദരന്മാരിൽപ്പെട്ട ഒരാളാണല്ലോ. അദ്ദേഹം കണ്ട് പേടിച്ചു. ഇമ്മാ അൻ തകൂന മിൻ റുഹ്ബാനിൻ നസാറ, ക്രിസ്ത്യാനികളിലെ പൗരോഹിത്യം കൊണ്ട് നടക്കുന്ന പുരോഹിതനാകണം നീ. വ ഇമ്മാ അൻ തകൂന മുഅ്മിന, അല്ലെങ്കിൽ നീ മുഅ്മിനായിക്കോ. ഫസ്നഅ മാ ബദാലക്, ഒന്നുകിൽ മുഅ്മിനായിക്കോ, അല്ലെങ്കിൽ നീ വല്ല ക്രിസ്ത്യാനിയായിട്ടും ജീവിച്ചോ. കല്യാണം കഴിക്കാതെ നടന്ന് നീ വലിയ റുഹ്ബാൻ, പൗരോഹിത്യം സ്വീകരിക്കുന്ന പുരോഹിതനായിട്ട് നടക്കുകയാണോ, അല്ല മുഅ്മിനാവണോ? എന്താ ഫസ്നഅ മാ ബദാലക്, വേണ്ടത് ചെയ്തോ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചോ എന്നർത്ഥം. ഫഇന്ന സുന്നതന നിക്കാഹ്, നിക്കാഹ് നമ്മുടെ സുന്നത്താണ്, നമ്മുടെ ചര്യയാണ്, സുന്നത്താണ്. ശിറാറുക്കും ഉസ്സാബുക്കും, അപ്പൊ തന്നെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഷർറ് നാട്ടിലുണ്ടാക്കുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫിത്നയുണ്ടാക്കുന്നത്, നാട്ടിൽ വേണ്ടാത്തരം ചെയ്യുന്നത് ഉസ്സാബുക്കും, കല്യാണം കഴിക്കാത്ത ആളുകളാണ്. വഅർസലു മൗതാക്കും ഉസ്സാബുക്കും, ഏറ്റവും മോശമായി മരിക്കുന്നവരും കല്യാണം കഴിക്കാത്തവരാണ്. മാ ലിശ്ശൈത്താനി ഫീ സിലാഹിൻ അബ്ലഗു മിൻ മുഹ്തമിലിൽ അസ്ബ, കല്യാണം കഴിക്കാതെ നടക്കുന്ന ഒരാളിൽ പിശാചിന്റെ ആയുധം ഫലിക്കുന്ന പോലെ മറ്റൊരാളിലും ഫലിക്കുന്നില്ല. എന്തൊരു മനോഹരമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തൊരു മനോഹരമായ ആശയം അല്ലേ? കല്യാണം കഴിക്കാത്ത ആളുകളെ വെച്ച് പിശാച് സമ്മാനമാടുന്നത് പോലെ കല്യാണം കഴിച്ചവരതിന് കിട്ടില്ല. അല്ലാഹു തആല തന്റെ ഇടം കൊടുക്കുന്നുണ്ട് നിക്കാഹിലൂടെ. അല്ലാഹു തആല അവർക്കൊരു ബുദ്ധികൂർമ്മത കൊടുക്കുന്നുണ്ട്, കാര്യബോധം കൊടുക്കുന്നുണ്ട്. കല്യാണം കഴിക്കാതെ നടക്കുന്നവരല്ല, ആ കല്യാണം കഴിക്കാത്ത ഒരാളാണ്, അവന് കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരനല്ലേ, അപ്പൊ എന്തു ആവാം? സുബ്ഹാനല്ലാഹ്. മരിക്കുമ്പം അങ്ങനെങ്ങാനും മരിച്ചാൽ കല്യാണം കഴിക്കാനൊക്കെ അവസരം ഉണ്ടായി, അതിന് നിയ്യത്തെങ്കിലും വേണം. നിയ്യത്തുൽ മുഅ്മിൻ ഖൈറും മിൻ അമൽ, നിയ്യത്ത് കൊണ്ട് അല്ലാഹു കൂലി തരും. നിയ്യത്ത് പോലും ഇല്ലാതെ നടക്കാൻ അള്ളാഹു എനിക്ക് സൗകര്യം തന്നാൽ ഇൻഷാ അല്ലാഹ്, അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ നടക്കുന്ന ആളുകൾ അവർ മരിക്കുന്നത് പോലും മോശമായ മരണമാണ്. ഇല്ലാ അന്നൽ മുതസവ്വിജീന ഹുമുൽ മുതഹ്ഹറൂനൽ മുബറഊന മിനൽ ഖനാ. കല്യാണം കഴിച്ച ആളുകൾ അവരെ അള്ളാഹു വ്യഭിചാരത്തിൽ നിന്ന് ശുദ്ധിയാക്കി തരുന്നുണ്ട്, വ്യഭിചാരത്തിൽ നിന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. എന്നാൽ കല്യാണം കഴിക്കാത്ത ആളുകളിൽ പിശാചിന്റെ ആയുധം പെട്ടെന്ന് പതിക്കുന്നുണ്ട്. അതുകൊണ്ട് യാ അക്കാഫ്, അക്കാഫ് ഇബ്നു വദാഅത്തുൽ ഹിലാലി, നിങ്ങൾ പോയി കല്യാണം കഴിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഉടനെ പറഞ്ഞു, നബി എനിക്ക് കല്യാണം കഴിച്ചേരിൻ. അങ്ങനെ പെട്ടെന്ന് ആ കല്യാണം നടക്കുകയാണ് അവിടെ. ആ ഹദീസിന്റെ ബാക്കി ഭാഗം അങ്ങനെയാണ്. അദ്വാഉൽ ബയാൻ മഹാനായ ഇമാം ശൻഖീത്തി റളിയല്ലാഹു അൻഹുവിന്റെ ബഹുമാനപ്പെട്ട അവരുടെ തഫ്സീറാണ് അദ്വാഉൽ ബയാൻ. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, അല്ലാഹു തആല സമ്പത്ത് തരാം എന്ന് പറയുന്ന ഒരുപാട് വാഗ്ദാനം അള്ളാഹുവിന്റേത് ഖുർആനിൽ കാണാൻ കഴിയും. ഇന്നത് ചെയ്താൽ ഞാൻ സമ്പത്ത് തരാം, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ നിനക്ക് പൈസ തരും, നിന്റെ ജീവിതത്തിൽ ഐശ്വര്യം തരും, അല്ലേ? അല്ലാഹു തആല അങ്ങനെയൊക്കെ കരാറ് ചെയ്തത് അല്ലാഹു തആല വീട്ടിൽ കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ യകൂനു ഫുഖറാ യുഗ്നിഹുമുല്ലാഹു മിൻ ഫളലി, അവര് ദരിദ്രന്മാരാണെങ്കിൽ അള്ളാഹു ഐശ്വര്യം കൊടുക്കൂലേ എന്ന് പറയുമ്പോ നിക്കാഹ് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു ഐശ്വര്യം കൊടുക്കും എന്ന് അള്ളാഹു കരാറ് ചെയ്യല്ലേ? അള്ളാഹു വാഗ്ദത്തം ചെയ്ത് അള്ളാഹ് പാലിക്കൂലേ? അതുകൊണ്ട് അള്ളാഹു പാലിക്കും, അതുകൊണ്ട് നിക്കാഹിലൂടെ ഐശ്വര്യം കിട്ടും എന്ന് സ്ഥാപിക്കുകയാണ് മഹാനായ മുഫസ്സിർ ശൻഖീത്തി റഹിമഹുല്ലാ അവരുടെ തഫ്സീർ അദ്വാഉൽ ബയാൻ. അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ സംഭവങ്ങൾ പറഞ്ഞു. അള്ളാഹു തആല നിഅമത്ത് തരാം എന്ന് പറഞ്ഞ ചില കാരണങ്ങൾ. നമ്മൾ വിചാരിക്കും നിഅമത്ത് കിട്ടണമെങ്കിൽ പിന്നെ MBA ഒക്കെ പഠിക്കണം. അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഈ ആർട്സ് ആയിട്ട് നടന്നിട്ട് നമ്മള് BA MA നടന്നിട്ട് എന്ത് കിട്ടാനാണ്? അല്ലെങ്കിൽ ലണ്ടനിലൊക്കെ പോയിട്ടൊരു BBA ഒക്കെ എടുത്താൽ എന്നാലൊക്കെ ഇപ്പൊ പൈസ ഉണ്ടാവുള്ളൂ. നമ്മളതിങ്ങനെ എന്തെങ്കിലുമൊക്കെ പാടി നടന്നിട്ട് എന്ത് കിട്ടാനാ? അങ്ങനെയൊന്നുമില്ല. വിചാരിക്കും ചില ആളുകൾക്ക് ഭയങ്കര ഒരു വാക് സാമർഥ്യം കൊണ്ടാണ് അയാളുടെ കച്ചവടം ഉഷാറാവുന്നത്. അങ്ങനെയും അല്ല. അങ്ങനെയൊക്കെ സാമർഥ്യമുള്ള ആളുകൾക്കത് പച്ചപിടിക്കാതെ പോകുന്നതുണ്ട്. നല്ല വെൽ പ്ലാൻഡ് തുടങ്ങുന്ന എത്ര ബിസിനസ് പൊളിയുന്നുണ്ടെന്ന്, എന്തൊരു വളരെ ഉഷാറായിട്ടാ ലോഞ്ചിങ്, പക്ഷെ അതിന്റെ ഡിക്ലൈൻ നമ്മൾ അറിയുന്നില്ല. അപ്പൊ നമ്മുടെ കണക്ക് കൂട്ടലൊന്നും അല്ല അള്ളാഹുവിന്റെ നിഅമത്തിന്റെയോ ഫദ്ലിന്റെയോ മിഅ്യാർ, അതിന്റെ മാനദണ്ഡം നമ്മുടെ കാഴ്ചപ്പാടല്ല. അള്ളാഹു തആല പറയുന്നു, വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു, ആർക്കെങ്കിലും അള്ളാഹു തആല റിസ്ഖിൽ പ്രയാസം കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റാ, പ്രയാസങ്ങൾക്ക് ശേഷം അള്ളാഹു തആല ആശ്വാസം നൽകുക തന്നെ ചെയ്യും. മുഅ്മിനീങ്ങൾക്ക് ഇത് ഭയങ്കരമായ സന്തോഷം നൽകുന്ന ആയത്താണ്. എപ്പോഴും അള്ളാഹു പ്രയാസപ്പെടുത്തൂല. പക്ഷെ ജീവിതത്തിൽ പ്രയാസപ്പെടുത്തുന്ന അനുഭവങ്ങൾ വരും. അത് ദുന്യാവല്ലേ? ഇത് ദുന്യാവാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതൊക്കെ എളുപ്പമാണ്. ദുന്യാവാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെ എല്ലാം ഉഷാറ്, കുറച്ചവൻ അടുത്ത കൊല്ലാവുമ്പോഴേക്ക് നാട്ടിൽ ചെന്നിട്ട് ഒരു ഏക്കറും കൂടെ വാങ്ങണം, അതൊക്കെ ഇപ്പൊ ആഗ്രഹം എന്തെല്ലാം ആഗ്രഹിക്കാം, അതൊക്കെ ഇപ്പൊ നടക്കുവോ? അള്ളാഹു താലയുടെ ഈ ദുന്യാവ് നമുക്ക് നിഅമത്തുള്ള തരുന്നു. അള്ളാഹു താല പരീക്ഷണങ്ങളും തരും. എന്തേ? നാളത്തെ നമ്മുടെ ലെവൽ അള്ളാഹു ഉയർത്തി തരണം. അതിനിവിടെ പരീക്ഷണം മിഹ്നത്ത്, ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖി. പ്രയാസം സഹിച്ച് ജീവിക്കേണ്ട ലോകമാണിത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഡീഫോൾട്ട് സെറ്റിംഗ്സ് നിങ്ങൾ വെക്കണം. ഇതാണ് ദുന്യാവ് എന്ന് മനസ്സിലാക്കണം. ഇതാണ് ലോകം. അപ്പൊ നമുക്ക് ചിലപ്പോൾ ജോലി നഷ്ടപ്പെടാം, കച്ചവടത്തിൽ ഒരു പരാജയം വന്നു, ശരീരത്തിലൊരു അസുഖം വന്നു, പിന്നെ അല്ലാഹു ശിഫയാക്കി തന്നെന്ന് വരും, അല്ലേ? മക്കളിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നോ, ബുദ്ധിമുട്ട് വന്നോ, കുറച്ചൊരു നേരത്തേക്ക് ചില പ്രയാസങ്ങൾ, ചില സമയം ഒരു മനുഷ്യന്റെ മുമ്പിൽ ദുന്യാവ് അല്ലേ മുഴുവനും അടയപ്പെടുന്ന ചില ഘട്ടങ്ങളൊക്കെ ജീവിതത്തിൽ വരും. അല്ലാഹ് എങ്ങനെ നോക്കിയാലും അല്ലാഹു ജോലി, അപ്പൊ നാട്ടിലോ ഉപ്പ അഡ്മിറ്റാണ് അവിടെ, അങ്ങനെ നോക്കുമ്പോ കുട്ടിക്ക് സുഖല്ല, പടച്ചതമ്പുരാനെ, ഭാര്യയാണെങ്കിൽ വല്ലാത്തൊരു വിഷമത്തിൽ, ഇങ്ങനെയൊക്കെ എല്ലാ സമയം ചുറ്റുഭാഗത്തു നിന്നും ദുൽമത്തുകളാണെന്ന് മനുഷ്യൻ തോന്നുന്ന ചില ഘട്ടങ്ങളുണ്ട്. അല്ലാഹു തആല ഒരു അബ്ദിലേക്ക് ഏറ്റവും കൂടുതൽ മുന്നിടുന്ന നേരമാണ്. നമ്മുടെ ഖൽബിൽ നിന്ന് എന്താ വരുന്നത്? ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, എനിക്ക് അല്ലാഹു മതി, വനിഅമൽ വകീൽ, ഞാൻ കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന എന്റെ വക്കീലായ അല്ലാഹു നിഅമ, ഏറ്റവും നല്ലവനല്ലയോ അല്ലാഹു. ആ ഒരു പ്രാർത്ഥനയും ചിന്തയും മനസ്സിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് അല്ലാഹു തആല തരുന്ന പരീക്ഷണങ്ങൾ സഹിക്കാനുള്ള മനക്കരുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതിനാണ് നമ്മുടെ ഈ ക്ലാസുകളും ഇതുപോലെയുള്ള വാദകളും ഹദീസുകളൊക്കെ നമ്മൾ അങ്ങനെ ഒരു തരത്തിലുള്ള മനക്കരുത്ത് ഉണ്ടാക്കി തരണം. അല്ല, നമ്മളൊരു പ്രയാസം വരുമ്പോൾ നമ്മളങ്ങ് തകർന്നു, നമ്മളങ്ങോട്ട് തളരുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ഹദീസും ഖുർആനൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്താ അതുകൊണ്ട് ഉപകാരം? നമ്മൾ ബോൾഡായിട്ട് നിൽക്കണം, തകരരുത്. അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ മുമ്പിലാണ് ഞാൻ എന്താണിപ്പോ ചെയ്യുന്നത്, ഞാനിപ്പോ എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത്, എന്റെ റബ്ബെന്നെ നോക്കിക്കാണുന്നുണ്ട്. ആ രീതിയിൽ കാര്യങ്ങൾ നമ്മൾ അപ്രോച്ച് ചെയ്യുക. അതിൽ അള്ളാഹു ബർക്കത്ത് തരും, അതുകൊണ്ട് അള്ളാഹു നിഅമത്ത് തരും. അതുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യന് മുള്ളുകുത്തിയ വേദന പോലും വെറുതെ ഒരു വേദനയായി അള്ളാഹു നഷ്ടപ്പെടുത്തില്ലെന്ന് പറഞ്ഞു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? നമ്മൾ അള്ളാഹുവിന്റെ ഹദ്റത്തിലേക്ക് ഉയർത്തുന്ന കൈ, ഞാൻ അള്ളാഹിനോട് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, പടച്ചവൻ എനിക്കിതുവരെ തന്നിട്ടില്ലല്ലോ അങ്ങനൊക്കെ തോന്നും അല്ലേ? നമ്മൾ എന്തെല്ലാം ചോദിച്ചു എനിക്ക് തന്നിട്ടില്ലല്ലോ. അള്ളാഹു ഒരു ചോദ്യവും വെറുതെയാക്കില്ല. നമ്മൾ ചോദിച്ചു, അള്ളാഹു തന്നില്ല. ആ ചോദിച്ച ചോദ്യങ്ങളെല്ലാം, നമ്മൾ പറഞ്ഞ ആമീനുകളെല്ലാം നാളെ നമ്മുടെ സഹീഫത്തിലേക്ക്, നന്മയുടെ റെക്കോർഡിലേക്ക് അള്ളാഹു ചേർത്തി തരുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു സന്തോഷമായിരിക്കും പടച്ചോനെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരുപാട് ദ്വാരക്കാമായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന നേരമാണത്. നിനക്ക് ദുന്യാവ് ഞാൻ മനുഷ്യ അബദ് ചോദിക്കുന്ന യാ അല്ലാഹ്, അള്ളാഹുവെ ഞാൻ ചോദിച്ചു, ഞാൻ ചെയ്ത അമലൊന്നും അല്ലല്ലോ ഇത്. എത്രയോ ഹജ്ജുകളും ഉംറകളും ഇങ്ങനെ എഴുതി കാണുന്നുണ്ട്. പടച്ചോനെ, ഞാൻ ആകെ ഒരു ഉംറക്കല്ലേ പോയിട്ടുള്ളൂ, ഹജ്ജ് ഞാൻ ചെയ്തിട്ടില്ല, എന്താ പടച്ചോനെ ഇതൊക്കെ? ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? ഹജ്ജിന്റെ ക്ലാസ്സിലൊക്കെ പറയുമ്പോ ഒന്ന് പോകാനൊരാഗ്രഹം, ആമീന്ന് പറഞ്ഞ് കൊതിച്ചു, ദുന്യാവ് കഴിഞ്ഞിട്ടില്ലല്ലേ? എത്രയോ ഉംറ ചെയ്യാൻ കൊതിച്ചില്ലേ? ഒരു റമദാനിനെങ്കിലും അവിടെ ഒന്ന് പോയി കൂടണം, അവസാനത്തെ പത്തിൽ അവിടെ ഒന്ന് എത്തിക്കാതിരിക്കണം, എന്റെ ഈ റമദാൻ ഇപ്രാവശ്യം ഒന്ന് ഹറമിൽ കഴിച്ചുകൂട്ടണം, അങ്ങനെയൊക്കെ കൊതിച്ചില്ലേ? ദുആ ചെയ്തില്ലേ? ഞാൻ അന്ന് തന്നിട്ടില്ല, അതൊക്കെ ചെയ്ത കൂലി ഞാൻ നിനക്ക് തന്നിരിക്കുകയാണ്. യാ അല്ലാഹ്, ഇത് പറയുന്ന നേരം ആലോചിച്ച് നോക്കി, ഒരിക്കലും നഷ്ടപ്പെടുത്തൂല.
ഫമൻ ഖുദിറ അലൈഹി റിസ്ഖു, ആർക്കെങ്കിലും റിസ്ഖിൽ അല്ലാഹു തആല കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റാ, പ്രയാസങ്ങൾക്ക് ശേഷം അല്ലാഹു ആശ്വാസം നൽകുക തന്നെ ചെയ്യും. സൂറത്തു ത്വലാഖ്. അപ്പൊ പ്രയാസം വന്നാൽ ആശ്വാസം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കോളൂ. രണ്ട്, സൂറത്ത് ത്വലാഖ് തന്നെ 32-ാമത്തെ ആയത്ത്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിന്റെ ഐശ്വര്യം കിട്ടാനുള്ള കാരണം വമൻ യത്തഖില്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഒരാൾ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യൻ, യജ്അൽ ലഹു മഖ്റജ, ഏത് പ്രയാസങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴി അള്ളാഹു അയാൾക്ക് കൊടുക്കും. എല്ലാവരും പ്രയാസത്തില, എല്ലാവർക്കും ടെർമിനേഷൻ നോക്കുമ്പോ എന്നെ അതിൽ പെടുത്തിയിട്ടില്ല, അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരില്ലേ? അവരുടെ തഖ്വ കൊണ്ടുള്ള കൊടുക്കുന്ന പ്രതിഫലമാണ്. വമൻ യത്തഖില്ലാ, അള്ളാഹുവിനെ സംബന്ധിച്ച് തഖ്വയിൽ ജീവിക്കുന്ന ഒരാൾക്ക് യജ്അൽ ലഹു മഖ്റജ, മഖ്റജ് എന്ന് പറഞ്ഞാൽ പുറപ്പെടുന്ന സ്ഥലമെന്നാണ്. അവിടെ എക്സിറ്റ് എന്ന് എഴുതിയിട്ടുണ്ടല്ലേ, എന്റെ തൊട്ടപ്പുറത്ത് അറബി ഉണ്ട്. അറബി വാക്ക് വായിച്ചു, രണ്ട് ഗ്രീൻ ലൈറ്റ് കത്തുന്ന ഫയർ എക്സിറ്റുകൾ. എന്താ അവിടെ എഴുതിയത്? മഖ്റജ്, യജ്അൽ ലഹു മഖ്റജ. ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയാൽ എന്താവും? പുറത്തു കടക്കാനുള്ള വഴി. യജ്അൽ ലഹു, അള്ളാഹ് അവനാക്കി കൊടുക്കും, മഖ്റജ, പ്രയാസങ്ങളിൽ നിന്ന് ഒരു എക്സിറ്റ് അള്ളാഹ് കൊടുക്കുന്ന. സുബ്ഹാനല്ലാഹ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത പോലെ അള്ളാഹു തന്നെ റിസ്ക് കൊടുക്കും. പടച്ചോനെ, ഞാനിപ്പോ എങ്ങനെ എന്റെ കുട്ടീന്റെ കല്യാണം കഴിക്കാൻ, കല്യാണം കഴിഞ്ഞു നോക്കുമ്പോ പൈസ ബാക്കിയാണ്. അങ്ങനെയുള്ള ആൾക്കാർ പറയില്ലേ? ആൾക്കാർ പറയും, പടച്ചോനെ അങ്ങനെയൊക്കെയാണ് ഒരു മിസ്കീനായിട്ട് ജീവിച്ചാൽ കൊള്ളായിരുന്നു, ഇടക്ക് പെട്ടുപോയി, മുതലാളിയൊക്കെ ആയിട്ടുമില്ല എന്ന മിസ്കീമെന്നാണ് വിട്ടും ചെയ്തു. ചോനെ, അങ്ങനത്തെ ആൾക്കാരാണ് ഭയങ്കര പ്രയാസം അനുഭവിക്കുന്നത് അല്ലേ? കാരണം അഭിമാനബോധം കൊണ്ട് വല്ലതും കാട്ടിക്കൂട്ടിയേ പറ്റൂ. ഇതിനൊന്നും എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടല്ല, പക്ഷെ ഞാനങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്റെ സ്റ്റാറ്റസ്, എന്ത് സ്റ്റാറ്റസ്? അള്ളാഹു അല്ലേ ഇസ്സത്ത് തരുന്നത്, അവനവനെ കൊണ്ട് കഴിയുന്ന ചെയ്താ പോരെ. അപ്പൊ മനുഷ്യൻ കിടന്ന് ഇടങ്ങാറാകുകയാണ്. പാവപ്പെട്ട ഒരുപാട് മിസ്കീമാർ 5 മക്കളെ കെട്ടിച്ച് ഇനി ഒരു 5 എണ്ണം കെട്ടിക്കാനുള്ള പൈസ ബാക്കിയാ കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോ. യാ അള്ളാഹ്, അതൊക്കെ ഏതെങ്കിലും വല്ല മദ്രസ മുഅല്ലിമീങ്ങളും വല്ല സാധുക്കൾ പച്ച പാവ 5 നേരം നിസ്കരിക്കാൻ പള്ളിയിലുണ്ടാവും, എല്ലാ നന്മകൾക്കുണ്ടാകും, എല്ലാ വാതിനും മുമ്പിൽ ഇരിക്കാണ്ടാകും, കുറെ മക്കളുണ്ടവർക്ക്. യജ്അൽ ലഹു മഖ്റജ, കല്യാണമൊക്കെ ഉഷാറായിട്ട് നടന്നു, മരുമക്കളൊക്കെ അന്തസ്സിൽ ജീവിക്കുന്നവരെ നോക്കുന്നു. അൽഹംദുലില്ലാഹ്. വയർസുഖുഹു മിൻ ഹൈസു ലാ, എവിടെന്നാ ഇപ്പൊ പൈസയൊക്കെ പടച്ചോനെ? മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത ഭാഗം നമ്മൾ തരും. എപ്പോ? കാരണം പറഞ്ഞു വമൻ യത്തഖില്ലാ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ, ഹലാലും ഹറാമും നോക്കുന്ന ആളുകൾക്ക് അള്ളാഹു അത് നൽകുന്നുണ്ട്.
صلوا على النبي.
മുഹമ്മദിൻ വആലി. اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.